നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിരവധി പ്രവാസികളാണ് UAE ജോലി ചെയ്യുന്നത്. രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുന്നതിൽ ആരും തന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. ഏതൊരു പുതിയ നിയമം കൊണ്ടുവന്നാലും അത് കൃത്യമായി പാലിക്കുന്നതുമുണ്ട്. UAE നിയമലംഘകരിൽ നിന്ന് കനത്ത പിഴയാണ് ഈടാക്കുന്നത്. അത്തരത്തിൽ 500 ദിർഹം നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പിഴയായി പോകേണ്ട എങ്കിൽ ഈ നിയമം പ്രവാസികൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. സാധനങ്ങൾ വാങ്ങാനുള്ള ഓട്ടത്തിനിടയിലോ ഇന്ധനം നിറയ്ക്കുമ്പോഴോ ഗ്രോസറിയിൽ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോഴോ ATM-ൽ നിന്ന് പണം എടുക്കുമ്പോഴോ അതുപോലെ പ്രാർത്ഥിക്കാൻ പോകുമ്പോഴോ നിങ്ങൾ കാറിന്റെ എഞ്ചിൻ ഓൺ ചെയ്ത് പോകാറുണ്ടോ? എങ്കിൽ UAE ഇത് ട്രാഫിക് നിയമലംഘനമാണ്. ഇത് അറിയുന്നവരുമുണ്ടാകും, അറിയാത്തവരുമുണ്ടാകും. 500 ദിർഹം പിഴ ലഭിക്കാവുന്ന കുറ്റമാണിത്. ഫെഡറൽ ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ നമ്പർ 70 ട്രാഫിക് സിഗ്നലുകളും നിർദ്ദേശങ്ങളും പാലിക്കുന്നതിൽ വാഹന ഡ്രൈവർമാർ പരാജയപ്പെടുകയാണെങ്കിൽ പിഴ ഈടാക്കാൻ നിർദ്ദേശിക്കുന്നു. 500 ദിർഹമാണ് ഇതിന് പിഴയായി കൊടുക്കേണ്ടത്. പിഴയ്ക്കപ്പുറം വാഹനത്തിന്റെ എഞ്ചിൻ ഓണാക്കി പോകുന്നതിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ ഏറെയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ കാർ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് അബുദാബി പോലീസ് ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ് നൽകി. നിങ്ങളുടെ വാഹനം മോഷ്ടിക്കുന്നതിന് വരെ ഈ രീതി കാരണമാകുന്നു. Traffic and security patrols directorate കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും അശ്രദ്ധ ഒഴിവാക്കേണ്ടതും ഊന്നി പറഞ്ഞു. ചില വാഹന ഉടമകൾ എഞ്ചിൻ ഓണാക്കി തങ്ങളുടെ കുട്ടികളെ പ്രത്യേകിച്ച് തനിച്ചിരുത്തിയ ശേഷം പുറത്തു പോകുന്നത് നിയമപ്രകാരം തെറ്റാണ്. കുട്ടികളെ കാറുകളിൽ ഉപേക്ഷിക്കുന്നവർക്ക് 5000 ദിർഹം പിഴ ഈടാക്കും. വാഹനങ്ങളിൽ കുട്ടികളെ ഒറ്റയ്ക്കാക്കി പോകരുത് എന്നും 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കാറിൽ ചൈൽഡ് സീറ്റ് ഉണ്ടാകണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ഇത്തരം സന്ദർഭങ്ങളിൽ കുട്ടികൾക്ക് മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ടെന്നാണ്. അതിനാലാണ് അബുദാബി പോലീസ് കർശന നടപടിയെടുക്കുന്നത്. ഏത് പ്രായത്തിലുള്ള കുട്ടികളെയും വാഹനത്തിൽ ആരും ശ്രദ്ധിക്കാതെ വിടരുത്. മിനിറ്റുകൾക്കുള്ളിൽ ശ്വാസം മുട്ടി മരിക്കാൻ മാത്രമല്ല, ട്രാൻസ്മിഷനും അതുപോലെ കൺട്രോളുകളും ഉപയോഗിച്ച് വാഹനം പാർക്ക് ചെയ്ത അവസ്ഥയിൽ നിന്ന് നീക്കാനും അവർക്ക് കഴിയും. അതുപോലെ കടുത്ത വേനലുള്ള സമയത്ത് കുട്ടികളെ വാഹനങ്ങളിൽ ഉപേക്ഷിക്കുന്നത് ഏറെ അപകടകരമാണ്. കുട്ടിയെ ശ്രദ്ധിക്കാതെ വാഹനത്തിൽ ഉപേക്ഷിക്കുന്ന രക്ഷിതാവിന് കുറഞ്ഞത് 5000 ദിർഹം പിഴ ചുമത്തും. ഇതോടൊപ്പം ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടതായി വരും. കുട്ടിയെ ശ്രദ്ധിക്കാതെ വാഹനത്തിൽ ഉപേക്ഷിച്ച് കുഞ്ഞ് മരിച്ച നിരവധി സംഭവങ്ങളാണ് UAE report ചെയ്തിട്ടുള്ളത്. അതിനാൽ UAE വാഹനം ഓടിക്കുന്ന ഒരു പ്രവാസികളും ഇത്തരത്തിൽ വാഹനത്തിന്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത ശേഷം കടകളിലോ മറ്റു ആവശ്യങ്ങൾക്കോ പോകാതെ ഇരിക്കുക. ഇത് നിങ്ങൾക്ക് 500 ദിർഹം പിഴ കൊടുക്കുന്നതിന് കാരണമാകും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.